കീഴാറ്റൂർ പഞ്ചായത്തിൽ സാന്ത്വനം Pain and Palliative Supporting Committee രൂപീകരണ യോഗം നടന്നു. അരിക്കണ്ടംപാക്ക് എ ജമാൽ മുഹമ്മദ് മാസ്റ്റർ സ്മാരക ഓഡിറ്റോറിയത്തിലും തച്ചിങ്ങനാടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിലുമാണ് യോഗം നടന്നത്. നൂറിലധികം ആളുകൾ പങ്കെടുത്തു. കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജിൽ ഉൾപ്പെടുന്ന ഒൻപത് വാർഡുകളിലെ സപ്പോർട്ടിംഗ് കമ്മിറ്റികൾക്ക് അതാത് വാർഡ് മെമ്പർമാരുടെ അധ്യക്ഷതയിൽ കൺവീനർമാരെയും ജോയിന്റ് കൺവീനർമാരെയും കമ്മിറ്റികളെയും കണ്ടെത്താനും അരിക്കണ്ടമ്പാക്ക് കേന്ദ്രമായി മേഖലാ കമ്മിറ്റി രൂപീകരിക്കുവാനും പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കാനും തീരുമാനിച്ചു. മേഖലാ കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടവരും ഉൾപ്പെടുത്തേണ്ടവരെയും ഉൾക്കൊള്ളിച്ച് ഉടനെ ഒരു യോഗം ചേരാനും തീരുമാനിച്ചു. Pandikkad I N T U C നേതാവായ കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് പാലിയേറ്റീവിന് വാഹനം വാങ്ങുവാനുള്ള ഫണ്ടിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപ സംഭാവനയായി നൽകി. കീഴാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. Palliative care state convener M G Praveen class എടുത്തു. V P Shibu, C H Asiya, M P Jayarajan, Ashraf ഇരഞ്ഞിയിൽ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, A T Ummer, Gopakumar, M P Naushad, Ameer Ali Valarad, Fazalur Rahman, Gopinathan തുടങ്ങിയവർ പാലിയേറ്റീവിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു. കീഴാറ്റൂർ പഞ്ചായത്ത് വാർഡംഗങ്ങളായ ജുമൈല, വത്സല, സുനീറ, രജീഷ്, ഷിഹാബ് വയങ്കര, മുഹമ്മദ് തോട്ടപ്പയ, സഫ്ന അനസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കിഷോർ, സെക്രട്ടറി ലത്തീഫ്, തച്ചിങ്ങനാടം സഹകരണ bank president V Hamza, C P I M branch secretary Yusuf Kunnummal, Muslim League Manjeri നിയോജക മണ്ഡലം സെക്രട്ടറി നിസാർ, പഞ്ചായത്ത് മുസ്ലിം league general secretary P K Moosakutty, Abu Sali, Haris Babu തുടങ്ങി കീഴാറ്റൂരിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു. East Live, Pandikkad.